അപ്പം നമ്മളെ മൂത്തച്ഛന്റെ പെരന്റെ പടവൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അത് ഫുള്ളൊന്ന് കാണിച്ചു തരാൻ എഴുതി. അപ്പം ഒന്ന് കയറി കണ്ടു നോക്കാല്ലേ. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കേട്ടോ, രണ്ട് സ്റ്റെപ്പ് നീളത്തിൽ, രണ്ട് തൂണ്, ഒരു തൂണ് പടുത്തിക്ക കേട്ടോ, പിന്നെ ഒന്ന് വാർത്തതും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു തിണ്ട് വരും ഇരിക്കാനൊക്കെ. നമുക്കുള്ളിൽ കയറാം. മുട്ടും പലയും തട്ടിയിട്ടില്ല കേട്ടോ വാർപ്പ് കഴിഞ്ഞിട്ട്. ഇതാ ഇവിടെ ഇങ്ങനെ പടുത്തിക്കണം. ഓപ്പൺ കിച്ചണായിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ വേണമല്ലോ. ഓപ്പൺ കിച്ചണായിട്ട് നമ്മളത് അടുക്കളന്റെ പുറത്തേക്ക് ഇതാ. ഇനി ഒരടുക്കള പുറത്തേക്ക് വരും കേട്ടോ. അവിടെ ഒരു പെര വരുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് അവിടെ ഒരു പെര വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മേലേക്ക് പോയി നോക്കാം. സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോയി നോക്കാം അല്ലേ. കോണിക്കൂട് പടുത്തു കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഇന്നലെ എടുത്തതാണ് കോണിക്കൂട്. കോണിക്കൂടിന്റെ പടവ് കഴിഞ്ഞിരിക്കണം. ഇവിടെ കുറച്ച് സ്ഥലം ഒഴിച്ചിട്ടിരിക്കണം, ഒരു 3 കല്ലിന്റെ പാകത്തിന്. ഇവിടെ ഇനി ജനൽ വെക്കാനാണ്, ഗ്ലാസിന്റെ ജനൽ വെക്കാനാട്ടോ. ഇത്രയും സ്പേസ് ഉണ്ട്, മേലെ വരെ വിട്ടിക്കണം. ഇവിടെ ഇങ്ങനെ വാതിൽ പുറത്തേക്ക് ഇറങ്ങാനുള്ള വാതിലാട്ടോ. കണ്ടില്ലേ, ഇനി അതിന്റെ മേലെ വാർപ്പ് വരും, വാർക്കണം. പിന്നെ ഇവിടെ ഒരു മൂല മാത്രം ഇങ്ങനെ പടുത്തിക്കുകയാണ്. ഇനി ഇവിടെ ഇങ്ങനെ ഒരു അങ്ങോട്ട് സിറ്റൗട്ടിന്റെ വാർപ്പുമൊക്കെ ഇറങ്ങാനൊരു സ്പേസ് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് അവിടെ പടുത്തിക്കണു. ഇവിടെ ഇങ്ങനെ പടുത്തിക്കണം. ഇതൊക്കെ പടുത്തതാട്ടോ. ഇതൊക്കെ ഇന്നത്തെ പണിയാണ്. ഇവിടെ ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ട് വെള്ളം പോവാനുള്ള പൈപ്പ്. ഇനി അപ്പുറത്തേക്ക് പോയി നോക്കാം അല്ലേ. ഇവിടെ ഇങ്ങനെ കമ്പി വരാണ് കേട്ടോ, കമ്പി ഇടാണ് ഇവിടെ.
ഇവിടെ ഇങ്ങനെ പടുത്തുക്കണം. ഇതുണ്ടല്ലേ? രണ്ട് വരി കേട്ടോ ഈ കല്ല് വെച്ചിരിക്കണത്. രണ്ട് വരി പടവ്. ഇവിടെയും പൈപ്പ് ഇട്ടിക്കണു, വെള്ളം ചാടാനുള്ള പൈപ്പ്. ഇവിടെ 4 പൈപ്പ് ഇട്ടിക്കണു. നല്ല സ്ഥലമുണ്ടല്ലേ ഇവിടെ, നല്ല സ്ഥലമുണ്ട് ഏതായാലും. എന്തുണ്ടല്ലേ, കുറച്ചും കൂടിയും കല്ലുണ്ട്. അത് എവിടെ ഇനി വെക്കാന്ന് വെച്ചറിയില്ല. ഇവിടെ വെക്കുമോ ഞാൻ ഇവിടെ വെക്കുമോ എന്താ അറിയില്ല. അപ്പം അങ്ങനെ പടവൊക്കെ കഴിഞ്ഞു. എന്നാ ശരി.